ലോകത്തിലെ ഏറ്റവും മികച്ച കൊനിയക് ബ്രാണ്ടി, ഷാമ്പെയിൻ എന്നിവ നിർമ്മിക്കുന്ന റെമി മാർട്ടിൻ കുടുംബത്തിലെ ഇളമുറ തമ്പുരാൻ. ഹെന്നസിയും റെമി മാർട്ടിനും കഴിക്കാൻ സാമ്പത്തികമില്ലാത്തവർക്ക് അതിനോടൊപ്പം നിൽക്കുന്ന ഒരു മികച്ച V S O P brandy. കാഠിന്യമേറിയ മണമോ ഹാങ് ഓവറോ ഇല്ലാതെ സുഖമായിട്ട് കുടിക്കാവുന്ന ഒരു മികച്ച ഫ്രഞ്ച് ബ്രാണ്ടി. ലോകത്തിലെ ഏറ്റവും മികച്ച മുന്തിരികൾ വാറ്റിയെടുത്ത് കാലപ്പഴക്കത്തിനായി ഓക്കുബാരലിൽ സൂക്ഷിച്ച് ലോകത്തിലെ മികച്ച ബ്രാൻഡികൾ നിർമ്മിക്കുന്ന റെമി മാർട്ടിൻ കുടുംബത്തിൽ നിന്നുള്ള മികച്ച ബ്രാൻഡികളിൽ ഒന്നായ സെന്റ് റെമിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, ഒപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഈ റെമി മാർട്ടിൻ സ്ഥാപിച്ചതാണ് റെമി മാർട്ടിൻ കമ്പനി. പാരീസിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന കൊനിയാക്ക് എന്ന പ്രദേശത്താണ് ഇത് സ്ഥാപിച്ചത്. ലോകത്തിലെ ഏറ്റവും മികച്ച മുന്തിരികൾ ലഭിക്കുന്ന ഈ പ്രദേശത്തെ മുന്തിരികൾ ഉപയോഗിച്ചാണ് റെമി മാർട്ടിൻ കൊനിയാക്കും സെന്റ് റെമി ബ്രാൻഡിയും നിർമ്മിക്കുന്നത്. ബ്രാൻഡി ഒട്ടുമിക്ക രാജ്യങ്ങളിലും നിർമ്മിക്കുന്നുണ്ടെങ്കിലും കൊനിയാക്ക് ഫ്രാൻസിലുള്ള കൊനിയാക്ക് എന്ന പ്രദേശത്ത് മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. ലോകത്തിലെ ഏറ്റവും മികച്ച മുന്തിരികൾ ലഭിക്കുന്ന ഈ പ്രദേശത്തെ മുന്തിരികളെ ശേഖരിച്ച് അതിനെ പുളിപ്പിച്ച് വൈൻ എന്ന ഓക്സ്ദേവി ആക്കിയ ശേഷം അതിനെ വാറ്റിയെടുത്താണ് കൊനിയാക് ബ്രാൻഡികൾ നിർമ്മിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച മുന്തിരികളിൽ നിർമ്മിക്കുന്ന വൈനിനെ ഓക്സ്ദേവി എന്നാണ് വിളിക്കുന്നത്. ഇരുന്നൂറിൽ പരം മികച്ച ഓക്സ്ദേവികളെ ബ്ലെൻഡ് ചെയ്താണ് റെമി മാർട്ടിൻ കൊനിയാക്ക് നിർമ്മിക്കുന്നത്.
ലോകത്ത് പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഷാമ്പെയിൻ നിർമ്മിക്കുന്നതും റെമി മാർട്ടിൻ ഹൗസാണ്. ഷാമ്പെയിൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം എന്ന് കരുതട്ടെ. പാർട്ടികളിൽ ബോട്ടിൽ പൊട്ടിക്കുന്ന സമയത്ത് ചിന്നിത്തെറിക്കുന്ന ഒരു തരം മദ്യമാണ് ഷാമ്പെയിൻ. ഇതും ഫ്രാൻസിലെ ഒരു പ്രത്യേക പ്രദേശത്ത് നിർമ്മിക്കുന്ന മദ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഷാമ്പെയിൻ നിർമ്മിക്കുന്നതും വിൽക്കപ്പെടുന്നതും റെമി മാർട്ടിൻ ഹൗസിൻ്റേതാണ്. ഇത്രയും മികച്ച കൊനിയാക്കും ഷാമ്പെയിനും നിർമ്മിക്കുന്ന റെമി മാർട്ടിൻ കമ്പനിയുടേതാണ് പ്രീമിയർ ബ്രാൻഡായ Saint Remy. Saint Remy V S O P ലോകത്തിലെ കറുത്ത ബോട്ടിലിൽ വരുന്ന ആദ്യത്തെ ബ്രാൻഡുകളിൽ ഒന്നായിരിക്കും. കറുപ്പും വെളുപ്പുമായ മുന്തിരികളെ പുളിപ്പിച്ച് വൈനാക്കിയ ശേഷം അതിനെ വാറ്റിയെടുത്താണ് സെന്റ് റെമി നിർമ്മിക്കുന്നത്. ക്വാളിറ്റി നിലനിർത്തുന്നതിനായി രണ്ട് തവണ സ്റ്റെയിൻലെസ് സ്റ്റീൽ ജാറിൽ വാറ്റിയും വീര്യവും ഒരു പ്രത്യേക ടേസ്റ്റും ലഭിക്കുന്നതിനായി പിന്നീട് കോപ്പർ ജാറിൽ വാറ്റിയുമാണ് സെന്റ് റെമി നിർമ്മിക്കുന്നത്. വാറ്റിയെടുക്കുന്ന സമയത്ത് ശുദ്ധജലത്തിൻ്റെ നിറവും അതിനെ ഓക്കുബാരലിൽ സൂക്ഷിക്കുമ്പോഴാണ് നിറവ്യത്യാസവും ഒരു പ്രത്യേക ടേസ്റ്റും വരുന്നത്. ഓക്കുബാരലിൽ സൂക്ഷിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ വീര്യവും ക്വാളിറ്റിയും കൂടുകയും അതിനനുസരിച്ച് വിലയും കൂടുന്നതാണ്. സെന്റ് റെമി ബ്രാൻഡി കാലപ്പഴക്കത്തിനായി സൂക്ഷിക്കുന്നത് ലിമോസിൻ എന്ന ഓക്കുതടിയിലാണ്. ഇതുകൊണ്ട് ബാരൽ നിർമ്മിച്ച ശേഷം അതിൻ്റെ ഉൾവശം കരിച്ചതിന് ശേഷമാണ് ബ്രാൻഡി സൂക്ഷിക്കുന്നത്. ഫ്രഞ്ച് ലിമോസിൻ തടികളിൽ നിന്ന് ബ്രാൻഡിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതിൻ്റെ കറകളിൽ നിന്ന് അതിന് നിറവും ലഭിക്കുന്നു. എന്നാൽ ഒട്ടുമിക്ക ലോക്കൽ ബ്രാൻഡികളിലും വി എസ് ബ്രാൻഡികളിലും കളറിനായി കാരമലാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ സെന്റ് റെമിയിൽ ഓക്കുബാരലിൽ നിന്ന് ലഭിക്കുന്ന കളറുകൾ അല്ലാതെ മറ്റു കെമിക്കലുകളൊന്നും ചേർക്കുന്നില്ല. സെന്റ് റെമിയുടെ V S O P, X O എന്നിവ മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. മറ്റ് ഏതെങ്കിലും ലഭിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
V S O P എന്നാൽ നാലു വർഷം ഓക്കുബാരലിൽ സൂക്ഷിച്ചതിനെയാണ് വിളിക്കുന്നത്. അതായത് വെരി സ്പെഷ്യൽ ഓൾഡ് പെലെ. ഇനി എക്സോ എന്നാൽ ആറു വർഷം മുതൽ പത്തു വർഷം വരെ ഓക്കുബാരലിൽ സൂക്ഷിച്ച ബ്രാൻഡിയെയാണ് എക്സോ എന്ന് വിളിക്കുന്നത്. അതായത് എക്സ്ട്രാ ഓൾഡ്. സൂര്യപ്രകാശം തട്ടി അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ കറുത്ത ബോട്ടിലിലാണ് സെന്റ് റെമി നിറച്ചു വരുന്നത്. ബോട്ടിൽ തുറന്ന് ഒന്ന് സ്മെൽ ചെയ്തു നോക്കിയാൽ ആദ്യം ഓക്കുതടിയുടെ സ്മെല്ലും പിന്നീട് പുതിനയുടെ ചെറിയൊരു സ്മെല്ലും നമുക്ക് തോന്നുന്നതാണ്. ഗ്ലാസ്സിലേക്കൊഴിച്ച് ഒന്ന് ദീർഘമായി സ്മെൽ ചെയ്താൽ ചില ഫ്രൂട്ട്സുകളുടെയും തേനിൻ്റെയുമെല്ലാം സ്മെല്ലുകൾ കൂടി വരുന്നതായി നമുക്ക് തോന്നാം. നല്ല സ്വർണ്ണ നിറത്തിലുള്ള സെന്റ് റെമി വെള്ളമൊഴിക്കാതെ ശകരമൊന്നടിച്ചു നോക്കിയാൽ തേനിൻ്റെയും ചില ഫ്രൂട്ട്സുകളുടെയും പ്രത്യേക ഒരു ടേസ്റ്റാണ് തോന്നുന്നത്. ടേസ്റ്റ് മനസ്സിലാക്കിയ ശേഷം വെള്ളമോ ഐസോ ഉപയോഗിച്ച് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വെള്ളമൊഴിക്കാതെ കൂടുതൽ കുടിക്കാതിരിക്കുക, കാരണം തൊണ്ട പൊള്ളിപ്പോകുന്നതാണ്. സെന്റ് റെമി കഴിയുന്നതും ഷിഫ്റ്റർ ഗ്ലാസ്സിലോ ബലൂൺ ഗ്ലാസ്സിലോ കുടിക്കേണ്ടതാണ്. കാരണം ബ്രാൻഡി റൂം ടെമ്പറേച്ചറിലും ബോഡി ടെമ്പറേച്ചറിലുമാണ് കുടിക്കേണ്ടത്. ഇതിനെക്കുറിച്ചെല്ലാം മുമ്പ് പല വീഡിയോ ചെയ്തതുകൊണ്ട് ഇവിടെ വിശദമായി പ്രതിപാദിക്കുന്നില്ല. വെള്ളമൊഴിച്ചതിന് ശേഷം കുടിക്കുമ്പോൾ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണ് അനുഭവപ്പെടുന്നത്. കുടിക്കാൻ കാഠിന്യമോ ദുർഗന്ധമോ ഇല്ലാത്തതുകൊണ്ട് വളരെ സുഖമായിട്ട് തന്നെ കുടിക്കാവുന്നതാണ്. സാവധാനത്തിൽ പിടിച്ചു വരുന്ന ലഹരി ഒരു നനുത്ത തലോടലായി, ഒരു അനുഭൂതിയായി ദീർഘനേരം നിലനിൽക്കുന്നതാണ്. ഒരു തരത്തിലുള്ള ഹാങ് ഓവറുമില്ലാത്ത സെന്റ് റെമി പ്രീമിയർ ബ്രാൻഡിലുള്ള ഒരു മികച്ച ബ്രാൻഡിയാണെന്ന് എടുത്തു പറയാവുന്നതാണ്. റെമി മാർട്ടിനും സെന്റ് റെമിയും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് യൂറോപ്യന്മാരാണ്. റെമി മാർട്ടിൻ ഒരിക്കൽ കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് നാവിൽ നിന്നൊരിക്കലും പോവില്ല എന്നാണ് യൂറോപ്യന്മാരുടെ അഭിപ്രായം. ഇനി ഇതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റേജ് എടുത്താൽ ഫോർട്ടി പെർസെൻ്റ് ആണ്. എന്നാൽ ഒട്ടുമിക്ക ചാത്തൻ ഇന്ത്യൻ ബ്രാൻഡുകളുടെയും ആൽക്കഹോൾ പെർസെൻറ്റേജ് ഇതിലും കൂടുതലായിരിക്കും.
റെമി മാർട്ടിൻ രണ്ട് മൂന്ന് തവണ ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും പണം കൊടുത്തു വാങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടു തന്നെയും അതിൻ്റെ ബോട്ടിൽ എൻ്റെ കൈവശമില്ല. വളരെ വില കൂടിയ മദ്യം ആയതുകൊണ്ട് ഇതുവരെയും എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല. ഏതെങ്കിലും ഒരു കാലത്ത് വാങ്ങാൻ പറ്റിയാൽ അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളും അതിൻ്റെ ചരിത്രവും നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ലോകത്തിലെ മികച്ച മദ്യങ്ങളുടെ നിർമ്മാണം യൂറോപ്യൻ രാജ്യങ്ങളുടെ കുത്തകയായിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഒരു ഇന്ത്യൻ നിർമ്മിത മദ്യമായ ഇന്ദ്രിയുടെ കടന്നുവരവ്. ഇന്ന് കുടിയന്മാരുടെ ഇടയിൽ തരംഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മദ്യത്തിനുള്ള സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി ഇന്ത്യൻ നിർമ്മിത മദ്യങ്ങളുടെ അഭിമാനമായി മാറി യൂറോപ്യൻ രാജ്യങ്ങളിൽ വിലസുകയാണ് ഇന്ന് ഇന്ദ്രി എന്ന മദ്യം. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ബ്രാൻഡികൾ നിർമ്മിക്കുന്ന റെമി മാർട്ടിൻ കമ്പനിയുടെ സെന്റ് റെമി എന്ന ബ്രാൻഡിയെക്കുറിച്ച് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. ഇതോടൊപ്പം മദ്യപാനം ഈ ചാനൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും ഇത് നിങ്ങളുടെ അറിവിലേക്ക് എന്ന് മാത്രം കരുതി മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം പൂമുഖം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.